പ്രസാദ്, ഇപ്പോൾ ജാമ്യമില്ല, അഴിക്കുള്ളിലായിരിക്കുന്നു Rahul mamkootathil എന്നതാണ്. നോക്കൂ, നമുക്കറിയാം ആദ്യത്തെ അതിജീവിതയുടെ പരാതിയിൽ പറയുന്നത് പോലെയുള്ള സമാനമായ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ വിദേശത്തുള്ള അതിജീവിത നൽകിയ പരാതിയിലും പറയുന്നത്. കേസും ഏതാണ്ട് സമാന സ്വഭാവമുള്ളത് തന്നെയാണ്. ഗർഭചിത്രത്തിനുൾപ്പെടെ നിർബന്ധിച്ചു, ക്രൂരമായി ബലാത്സംഗം ചെയ്തു തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് MLA-ക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. TV Prasad.
അത് തന്നെയാണ് വിനീത, കഴിഞ്ഞ രണ്ട് പരാതികളിൽ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പരാതിയിലും ഉണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ ഈ പരാതിയിൽ കൂടുതലായി ആ പെൺകുട്ടിയെ മർദ്ദിക്കുന്നതടക്കമുള്ള നിലയിലേക്ക് ആ പരാതിയിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, സാമ്പത്തിക ചൂഷണവും ഇതിലുണ്ടായി എന്നുള്ളതാണ്. വിവിധ ആവശ്യങ്ങൾക്കായി രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ സുഹൃത്ത് ഫെനിക്കും പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഈ പെൺകുട്ടിയുടെ മൊഴിയുടെ ഭാഗമായി ഉണ്ട് എന്നുള്ളതാണ്. ആ വിദേശത്ത് നിന്ന് അടുത്ത ദിവസത്തിൽ തന്നെ ആ പെൺകുട്ടി ഇര നാട്ടിലേക്ക് എത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന് പിന്നാലെയായിരിക്കും രഹസ്യമൊഴി രേഖപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക. എന്തായാലും മൂന്നാമത്തെ കേസിൽ പക്ഷേ നിയമപരമായ പഴുതുകൾ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഊരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് പരാതികളിലും നമ്മൾ കണ്ടതുപോലെ Rahul mamkootathil അറസ്റ്റിൽ നിന്ന് ഒഴിവാവുകയായിരുന്നു, പോലീസിന്റെ കൈകളിൽ നിന്ന് വഴുതി മാറുകയായിരുന്നുവെങ്കിൽ മൂന്നാമത്തെ പരാതി അതീവ രഹസ്യമായിട്ടായിരുന്നു പോലീസ് കൈകാര്യം ചെയ്തിരുന്നത്. മൂന്നാമത്തെ പരാതിയിലും ഗർഭിണിയാകാൻ നിർബന്ധിക്കുകയും പിന്നീട് ഗർഭചിത്രം നടത്താൻ നിർബന്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ പരാതിയുടെ ഭാഗമായിട്ട് നമ്മൾ കാണുകയാണ്. ഏറ്റവും അവസാനം MLA Rahul Mamkootathil MLA സ്ഥാനം മാത്രം രാജിവെക്കാൻ ബാക്കിയുള്ള ഈ ഒരു സാഹചര്യത്തിൽ നേരത്തെ നമുക്കറിയാവുന്നതുപോലെ Youth Congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. പാർട്ടിയുടെ പ്രാഥമിക അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കിയിരുന്നു. അതിന് പിന്നാലെ MLA സ്ഥാനത്ത് തുടരുന്ന Rahul mamkootathil മൂന്നാമത്തെ പരാതിയിൽ ഒടുവിൽ റിമാൻഡിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരെ രംഗത്ത് വന്നവർ പറയുന്നത്, അത് യൂത്ത് കോൺഗ്രസിലടക്കമുള്ളവർ പറയുന്നത് ഇനിയും പരാതികളുണ്ട് എന്നുള്ളതാണ്. ഇനിയും പരാതികൾ ഒരുപക്ഷെ പുറത്തു വന്നേക്കും എന്നുള്ളതാണ് അവർ പറയുകയും ചെയ്യുന്നത്. ഈ മൂന്ന് പരാതികളിലും, നിലവിൽ വന്ന മൂന്ന് പരാതികളിലും സമാനമായ രീതികൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ കോടതി ഇന്നിപ്പോൾ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിലാണെങ്കിൽ പോലും ആ ശാസ്തമംഗലം അജിത്ത് അഭിഭാഷകൻ ഹാജരായിട്ട് പോലും അതിലെ ഒരു മറ്റു നടപടികളിലേക്ക് കടക്കാതെ റിമാൻഡ് ചെയ്യുക എന്ന നടപടികളിലേക്ക് തന്നെ കോടതി പോകാനുള്ള ഇനി കാരണവും ഇനിയിപ്പോൾ അടുത്ത ദിവസം സ്വാഭാവികമായും ജാമ്യ ഹർജി കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ആ സമയത്ത് എന്തൊക്കെ വാദമാണ് Rahul mamkootathil ഉന്നയിക്കാൻ പോകുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ മുൻകൂർ ജാമ്യാപേക്ഷ സമയത്ത് Rahul mamkootathil ഉയർത്തിയ ഒരുപാട് വാദങ്ങളുണ്ടായിരുന്നു. വലിയ വിവാദമായിരുന്നു അക്കാര്യത്തിൽ. അതിൽ തന്നെ ഗർഭചിത്രം നടത്തി എന്നൊക്കെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരിച്ചിരുന്നു. അത് സ്വന്തം ഇഷ്ടപ്രകാരം പെൺകുട്ടി നടത്തിയതാണ് എന്നൊക്കെയാണ് അതിനകത്ത് പറഞ്ഞത്. അതേസമയം തന്നെ ജോബി ജോസഫ് കൂട്ടുപ്രതി ഉണ്ടായിരുന്നു കഴിഞ്ഞ കേസിൽ. ആ കഴിഞ്ഞ കേസിൽ ജോബി ജോസഫാണ് ഗർഭചിത്രത്തിനുള്ള മരുന്ന് കൊണ്ടു കൊടുത്തത്. ജോബി ജോസഫിന്റെ മൊഴിയെടുക്കുന്ന സമയത്ത് പറഞ്ഞത് എന്തോ ഒരു പൊതി കൊണ്ടു കൊടുത്തു എന്നുള്ളത് മാത്രമാണ് പറഞ്ഞത്. ഇപ്പോഴിതാ മൂന്നാമത്തെ പരാതിയിൽ ആ ഫെനിയുടെ പേരും കൂടി വരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരും ഇതിൻ്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ പരാതിയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതാണ്ട് സമാന രീതിയിലുള്ള 3 പരാതികൾ സംസ്ഥാനത്തെ ഒരു MLAയുടെ നേർക്ക് വരുന്നു എന്നുള്ളതാണ്. ഒടുവിൽ മൂന്നാമത്തെ പരാതിയിൽ Rahul Mamkootathil MLA ഇപ്പോൾ റിമാൻഡിലായിരിക്കുന്നു. VD സതീശന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്, K മുരളീധരന്റെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. നമുക്കറിയാം, VD Satheesan തുടക്കം മുതൽ തന്നെ അതിശക്തമായ നിലപാടായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ എടുത്തിരുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിരവധി പരാതികൾ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ VD സതീശന്റെ കൈകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പരാതി വരുന്നതിന് മുമ്പ് തന്നെ, അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയരുന്ന സമയത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കർശന നിലപാടെടുക്കണമെന്ന് പാർട്ടി നേതൃത്വത്തോട് തുടക്കം മുതൽ തന്നെ VD Satheesan ആവർത്തിച്ചിരുന്നു. പക്ഷേ അത് കേൾക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറായിരുന്നില്ല. അവസാനം പരാതി വന്നതോടുകൂടിയാണ് കർശനമായ നടപടികളിലേക്ക് പാർട്ടിക്ക് പോകേണ്ടി വന്നത്. പക്ഷെ അപ്പോഴേക്കും വലിയ നാണക്കേടിലേക്ക് അന്ന് Congress പാർട്ടി ആകമാനം പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി KPCC പ്രസിഡന്റിന് കിട്ടിയതിന് പിന്നാലെയാണ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് ഉൾപ്പെടെ പാർട്ടി നീങ്ങുകയും ആ ധാർമ്മിക പ്രശ്നം MLA സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ എന്നൊക്കെയുള്ള ആ തുടർച്ചയായ പ്രസ്താവനകൾ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായി. എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി അതിന് തയ്യാറായില്ല. പക്ഷേ ഇപ്പോഴാണെങ്കിൽ <clears throat> നിയമസഭ അവരുടെ നിയമപരമായ പരിശോധന നടത്തുകയാണ് അയോഗ്യനാക്കുന്ന നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നതിന് വേണ്ടി. അതാണ് നേരത്തെ സ്പീക്കർ പറയുകയും ചെയ്ത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ കാര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായത് കനത്ത തിരിച്ചടി തന്നെയാണ്. ഇത്രനാളും നിയമത്തിൻ്റെ പഴുതുപയോഗിച്ചുകൊണ്ട് മാറി മാറി സഞ്ചരിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ആ പോലീസിൻ്റെ പിടിയിൽ വീണിരിക്കുന്നു എന്നുള്ളതാണ്. അതീവ രഹസ്യമായ നീക്കമാണ് പോലീസ് നടത്തിയത്. പോലീസ് FIR register ചെയ്തും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തിയതും ഏറ്റവും അവസാനം പാലക്കാട്ടെത്തി അറസ്റ്റ് ചെയ്യുന്ന വിവരങ്ങളുമെല്ലാം വളരെ ചുരുക്കം പോലീസ് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് അറിഞ്ഞിരുന്നത്. ആ വിവരങ്ങളൊന്നും പുറത്തേക്ക് ചോർന്നിരുന്നില്ല. ഒരുപക്ഷെ ഇക്കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അറിഞ്ഞിരുന്നുവെങ്കിൽ മുൻ കേസുകളിൽ സംഭവിച്ചതുപോലെ അവിടെ നിന്ന് ഒളിച്ചോടാനുള്ള വഴികൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തേടുമായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ചെവിയിലേക്ക് ഈ മൂന്നാമത്തെ പരാതിയെക്കുറിച്ചുള്ള കാര്യം എത്തിയതേ ഇല്ല എന്നുള്ളതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട്ടെ ഹോട്ടൽ മുറിയിൽ വെച്ച് ഇന്നലെ രാത്രി ആ കസ്റ്റഡിയിലെടുക്കാനും പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്താനും കഴിഞ്ഞത്. <clears throat> മാത്രവുമല്ല, ആ പത്തനംതിട്ടയിൽ എത്തിച്ച് AR ക്യാമ്പിലെ ചോദ്യം ചെയ്യലിന് ശേഷം ആ പത്തനംതിട്ടയിലെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ആ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. വലിയ തോതിലുള്ള പ്രതിഷേധമാണ്. സാധാരണ 5 മിനിറ്റിനകം വൈദ്യപരിശോധന പൂർത്തിയാക്കി പുറത്തു വരുന്ന പ്രതികളെയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഏതാണ്ട് 1 മണിക്കൂറിലേറെ സമയമാണ് പത്തനംതിട്ടയിലെ ജനറൽ ആശുപത്രിയിൽ എടുത്തത്. അവിടെയാണെങ്കിൽ പ്രതിഷേധത്തിന് ഡിവൈഎഫ്ഐയും യുവമോർച്ച പ്രവർത്തകരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. രൂക്ഷമായ മുദ്രാവാക്യം വിളികളായിരുന്നു അവിടെ ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായത്. ഒരു ഘട്ടത്തിൽ ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് വിതരണത്തെയൊക്കെ പരിഹസിച്ച രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിൽ പൊതിച്ചോറുമായാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഇന്നവിടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിയത് എന്നുള്ളതാണ്. 5 മിനിറ്റിനകം തീർത്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പ്രതിയെയാണ് ഒരു മണിക്കൂറിന് ശേഷവും കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവിടെ പോലീസ് മാറിയത് എന്നതാണ്. കടുത്ത പ്രതിഷേധമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ കാത്തിരുന്നത്. കഴിഞ്ഞ 2 കേസിൽ നിന്നും തലയൂരി, അതല്ലെങ്കിൽ നിയമപരമായ പഴുതുകൾ ഊരി പോലീസിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്നാമത്തെ കേസിൽ പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഒടുവിൽ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിപ്പോൾ മാവേലിക്കര സബ് ജയിലിൽ കഴിയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇനിയിപ്പോൾ ജാമ്യാപേക്ഷ എന്ന് പരിഗണിക്കും. അതിലെന്ത് വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തുക എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഏറെ പ്രധാനവും തന്നെയാണ്. വിനീത.
ശരി.